എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ മായാമാളവഗൗളയുടെ ജന്യരാഗങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കിയിരുന്നു. നാല് ജന്യരാഗങ്ങൾ ആ എപ്പിസോഡിൽ നോക്കിയിരുന്നു. ഇന്ന് നമുക്ക് വീണ്ടും അടുത്ത നാല് ജന്യരാഗങ്ങളെക്കുറിച്ച് നോക്കാം. മായാമാളവ ഗൗളയ്ക്ക് അൻപതിലധികം ജന്യരാഗങ്ങളുണ്ട്. ഇന്ന് നോക്കുന്നത്, ആദ്യമായിട്ട് നോക്കുന്നത് ലളിത. ലളിതയുടെ ആരോഹണ അവരോഹണം നോക്കാം. സരി ഗ മ ദ നി സ സ നി ദ മ ഗ രി സ. സരി ഗ മ ദ നി സ സ നി ദ മ ഗ രി സ. ആരോഹണത്തിലും അവരോഹണത്തിലും ആറ് സ്വരങ്ങൾ വീതമുള്ള രാഗമാണ് ലളിത. അതുകൊണ്ട് ഇതിനെ ഷാഡവ രാഗം എന്ന് പറയും, ഷാഡവ രാഗം. കൂടാതെ ഇത് ഒരു പഞ്ചമ വർജ്യ രാഗം കൂടിയാണ്. പഞ്ചമവർജ്യം ആയതുകൊണ്ട് അതിൽ പാടുന്നതിന് ഒരു നല്ല ബ്യൂട്ടി നമുക്കതിൽ കാണാൻ സാധിക്കും. ലളിതയിലുള്ള ഫേമസ് ആയിട്ടുള്ള രണ്ട് കൃതികൾ നമുക്ക് നോക്കാം. ശ്യാമശാസ്ത്രിയുടെ മിശ്രചാപ്പ് താളത്തിലുള്ള നന്നു ബ്രോവ് ലളിത. അപ്പം അതിനകത്ത് ലളിത എന്ന രാഗ മുദ്രയും അതിനകത്ത് കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നന്നു ബ്രോവു ലളിത വേഗമേ ശാല നിന്നോ നേര, അതാണ് നന്നു ബ്രോവ് ലളിത. അതുകൂടാതെ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഹിരൺമയിം ലക്ഷ്മി എന്ന കീർത്തനം. ഹിരൺമയിം ലക്ഷ്മിം സദാ ഭജാമി ഹീനമാനവാശ്രയം ത്യജാമി ഹിരൺമയിം ലക്ഷ്മിം സദാ ഭജാമി. ഇതാണ് ലളിത രാഗം. അടുത്തത് നമുക്ക് കമലാമനോഹരി എന്ന രാഗം നോക്കാം. ഇതിൻ്റെ ആരോഹണ അവരോഹണം നമുക്ക് നോക്കാം. സ ഗ മ പ നി സ സ നി ധ പ മ ഗ സ സ ഗ മ പ നി സ സ നി ധ പ മ ഗ സ. കമലാമനോഹരിയിൽ ആരോഹണത്തിൽ അഞ്ച് സ്വരങ്ങളും അവരോഹണത്തിൽ ആറ് സ്വരങ്ങളുമാണുള്ളത്. അതുകൊണ്ട് ഇതിനെ ഔഡവ ഷാഡവ രാഗം എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. കമലാമനോഹരിയിൽ കുറച്ച് കൃതികൾ നമുക്ക് കാണാൻ സാധിക്കും, കോമ്പസിഷൻസ് കാണാൻ സാധിക്കും. കുറച്ച് പോപ്പുലറായിട്ടുള്ള ഒരു കോമ്പസിഷൻ നോക്കുകയാണെങ്കിൽ സ്വാതി തിരുനാളിൻ്റെ രാഗമാലികയിൽ തുടങ്ങുന്നത് സാനന്ദം എന്ന് തുടങ്ങുന്ന കമലാമനോഹരി രാഗത്തിലാണ്. സാനന്ദം കമല മനോഹരീണ വംശീജാത നാദായിദം സാനന്ദം കമല മനോഹരീണ വംശീജാത നാദായിദം. ഇതിനകത്ത് അതിൻ്റെ രാഗമുദ്ര കൂടി നമുക്ക് കാണാൻ സാധിക്കും. കോമ്പോസിഷനിൽ ആ രാഗമാലിക കോമ്പോസിഷനിൽ അതിലുള്ള എല്ലാ രാഗങ്ങളുടെയും പേര് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത രാഗം നമുക്ക് നോക്കാം, ജഗൻമോഹിനി. ജഗൻമോഹിനിയുടെ ആരോഹണം അവരോഹണം വരുന്നത് സ ഗ മ പ നി സ സ നി പ മ ഗ രി സ സ ഗ മ പ നി സ സ നി പ മ ഗ രി സ. അപ്പം ഇത് നമുക്ക് കമലാമനോഹരിയും ജഗൻമോഹിനിയും കമ്പയർ ചെയ്യുകയാണെങ്കിൽ രണ്ടിൻ്റെയും ആരോഹണം ഒരേപോലെയാണ് വരുന്നത്, സഗമ പനിസ. അവരോഹണത്തിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പം നമുക്ക് ഈ രാഗങ്ങളുടെ ആരോഹണം അവരോഹണം നമുക്ക് വേഗം മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് രാഗങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കി പഠിക്കുകയാണെങ്കിൽ വേഗം നമുക്കതിൻ്റെ ആരോഹണ അവരോഹണം നമുക്ക് മനസ്സിലാക്കാം, വേഗം മനസ്സിലാക്കാം. ഇതിനകത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു പോപ്പുലറായിട്ടുള്ള ഒരു കോമ്പോസിഷൻ എന്ന് പറയുന്നത് ശോഭില്ലു സപ്തസ്വര, ത്യാഗരാജ സ്വാമികളുടെയാണ്. ശോഭില്ലു സപ്തസ്വര ശോഭില്ലു സപ്തസ്വര ശോഭില്ലു സപ്തസ്വര ശോഭില്ലു സപ്തസ്വര. അപ്പം ഇതാണ് ജഗൻമോഹിനി എന്ന രാഗം. അടുത്ത മനോഹരമായിട്ടുള്ള ഒരു രാഗം നമുക്ക് നോക്കാം, രേവഗുപ്തി. രേവഗുപ്തി ഒരു പ്രഭാത രാഗമാണ്. പ്രഭാതത്തിൽ പാടാൻ പറ്റിയ ഒരു രാഗമാണ്. അതിൻ്റെ ആരോഹണ അവരോഹണം നമുക്ക് നോക്കാം. സാരി ഗ പ ധ സ സ ധ പ ഗ രി സ.
സ രി ഗ പ ധ സ സ ധ പ ഗ രി സ. അതിൻ്റെ ആരോഹണം അവരോഹണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു പ്രഭാതത്തിൻ്റെ ഒരു ഫീല് നമുക്ക് തോന്നാറുണ്ട്. ഇതിൻ്റെ ഇതിനകത്ത് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കോമ്പോസിഷനാണ് ഗോപാലക പാഹിമം. ഗോപാലക പാഹിമം അനിശം. ഇത് സ്വാതി തിരുനാളിൻ്റെ കോമ്പോസിഷനാണ്. ഇതുകൂടാതെ തന്നെ സ്വാതി തിരുനാളിൻ്റെ തന്നെ ഒരു കോമ്പോസിഷൻ കൂടെ നമുക്ക് നോക്കാം. രാമ രാമ പാഹി രാമ. രാമ രാമ പാഹി രാമ, രാമ രാമ പാഹി രാമ, രാമ രാമ പാഹി രാമ. ഇന്ന് നോക്കിയത് ലളിത, കമലാമനോഹരി, ജഗന്മോഹിനി, രേവഗുപ്തി. ഇനിയും കുറച്ചു കുറച്ചുകൂടി ജന്യരാഗങ്ങൾ മായാമാളവഗൗളയ്ക്കുണ്ട്. നമുക്ക് അത് ഓരോ എപ്പിസോഡുകളിലായിട്ട് നോക്കാം. അടുത്ത ഒരു സബ്ജക്റ്റുമായിട്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you.